ഭയങ്കര സങ്കടം, സന്തോഷം, എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇന്നെന്താ പറയണ്ടെന്ന് സത്യം പറഞ്ഞ അറിയില്ല കേട്ടാ. കാരണം സന്തോഷമാണോ സങ്കടമാണോ എന്ന് അറിയില്ല. ഭയങ്കര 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 സന്തോഷം, ഭയങ്കര ഭയങ്കര സങ്കടം. കാരണം ഇന്നലെ നമ്മൾ എല്ലാവരും തന്ന വീഡിയോ കഴിക്കണ വീഡിയോ ഒക്കെ ഇട്ടു. പക്ഷെ അതിന് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇത് നോക്കിക്കേ, ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നമുക്കുള്ള ഫുഡുമായിട്ട് വന്നേക്കണം. അവരുടെ സ്നേഹം കാണുമ്പോ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഭയങ്കര എന്താ പറയണ്ടല്ലേ.
അല്ല, ആ കാസർഗോഡ് വന്നൊരു ചേച്ചി തന്നെ കെട്ടിപ്പിടിച്ച് കരയുമ്പോഴത്തേക്കും ഒരു രക്ഷയില്ല കേട്ടോ.
അതെ, ഭയങ്കര,
അല്ലേ, നമ്മളവിടെ നിന്നപ്പോഴത്തേക്കും നമുക്ക് സങ്കടമായി പോയി.
അതെ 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 അതെ, ഭയങ്കര ഭയങ്കര സങ്കടം. ഇപ്പോ എന്താന്ന് വെച്ചാ നിങ്ങളെ കാണുമ്പോ തന്നെ അറിയാം എന്തോരം ഫുഡ് ഐറ്റംസ് ആണെന്നുള്ള.
എന്ത് സങ്കടപ്പെടുന്നത്?
കഷ്ടപ്പെട്ട് അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളത് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അത് നിങ്ങൾ കാര്യമൊക്കെ എടുക്കണം. നിങ്ങൾ വരണ തന്നെ നമ്മുടെ സന്തോഷം. അപ്പൊ കഴിക്കാം എല്ലാവരുടെയും ഇതോടെ ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കാം. മുട്ടമാല ഞാൻ ആദ്യമായിട്ട് കഴിക്കും. സുഡു. ഞങ്ങൾ എല്ലാരും ഡയറ്റാ, എല്ലാരും ഫുൾ ഡയറ്റാ. പക്ഷെ ഇതൊക്കെ തിന്നാതെ എങ്ങനെ ഇരിക്കും? സൂപ്പർ
എത്ര നല്ല ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സാധനം.
സൂപ്പർ ഉന്നക്ക.
ഇതൊക്കെ ഏതാ ഇഷ്ടപ്പെട്ടെ?
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. എന്ത് കഴിക്കണമെന്നറിയാൻ പറ്റില്ല.
ആ
ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടോ? ഇത് നോക്കിയേ, വൗ, ജ്യൂസി. മുട്ടയാണോ ചിക്കൻ ആണോ?
അത് അടിപൊളിയാ. ഭക്ഷണം എല്ലാം ഉഷാറല്ലേ? ഞാൻ കഷ്ടപ്പെട്ട് പറഞ്ഞിട്ട് കൊണ്ടുവന്നാട്ടോ, നിങ്ങൾ മറക്കരുത്.
ഫസിലു വലിയ ഗമയില് ഫോണൊക്കെ ചെയ്ത് തപ്പാൻ വരും. എടാ അതിനകത്ത് തെരയ, നീ ഇത് കശുവണ്ടി തിരയണോ അതിനകത്ത്?
ഞാൻ വേണ്ടി തന്നെ കയറിയല്ലേ?
ഓ എന്റെ ജിജോ.
നമ്മളെ പക്ഷെ ഫാമിലി എന്നാണ് ഉദ്ദേശിച്ചത്.